നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇടതുമുന്നണിയിൽ കാര്യങ്ങൾ ഒട്ടും ഭദ്രമല്ല. പിണറായി വിജയന് ആ പഴയ പിടി അങ്ങ് അയഞ്ഞിരിക്കുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിലിൽ പിണറായി വിജയന് രൂക്ഷ വിമർശനവും പരിഹാസവും. സംഗതികൾ കൈവിട്ടു തുടങ്ങിയത് ബജറ്റ് അവതരണത്തോടെയാണ്. ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഭക്ഷ്യവകുപ്പിന് ഒന്നും നീക്കിവെച്ചില്ല ധനകാര്യമന്ത്രി K N Balagopal. G R Anil അങ്ങിടഞ്ഞു. ബജറ്റിന് മുമ്പ് തന്നെ നിരവധി കത്തുകൾ ധനകാര്യമന്ത്രിക്ക് കൈമാറിയിരുന്നു ഭക്ഷ്യമന്ത്രി. ഇത്തരം കത്തുകളിന്മേൽ ധനകാര്യമന്ത്രി ഒരുവിധ അനുകൂല മനോഭാവവും പുലർത്തിയില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പോലും മുഖം തിരിച്ചു. ഈ സംസ്ഥാന ഭരണത്തെ പിടിച്ചു നിർത്തിയത് സപ്ലൈകോ ആണ് എന്ന് ഭക്ഷ്യമന്ത്രി വിശ്വസിക്കുന്നു. സപ്ലൈകോ വഴി വിലക്കുറവിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്താണ് ഈ സർക്കാരിന് അല്പമെങ്കിലും ഇമേജ് ഉണ്ടായത് എന്ന് സി പി ഐ വിശ്വസിക്കുന്നു. എന്നാൽ സപ്ലൈകോയുടെ കാര്യത്തിൽ സി പി എമ്മിന് കടുത്ത അമർഷമുണ്ട്. സപ്ലൈകോ കേന്ദ്രീകരിച്ച് ചില അഴിമതികളൊക്കെ നടക്കുന്നു എന്ന ധാരണയാണ് സി പി എമ്മിലുള്ളത്. വലിയ തുകയാണ് ഇപ്പോൾ സപ്ലൈകോയ്ക്ക് കരാറുകാർക്ക് കൊടുത്തു തീർക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യവകുപ്പ് കൈകാലിട്ടടിക്കുന്നു. ബജറ്റ് അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ മന്ത്രിമാരൊക്കെ ധനകാര്യമന്ത്രിയുടെ അടുക്കലെത്തി അദ്ദേഹത്തെ ആശംസകൾ അറിയിക്കുന്ന കാഴ്ച. എന്നാൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം ഒരു കൈ കൊടുക്കാൻ പോലും മിനക്കെട്ടില്ല. സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിൻ്റെ ഭാര്യ ആർ ലതാദേവിയുണ്ട്. അവരും ഒരു മുതിർന്ന വനിതാ നേതാവ് തന്നെ. ഇന്നലെ ലതാദേവി പിണറായി വിജയനെ അങ്ങ് എടുത്തുടുത്തു. കടുത്ത പരിഹാസമാണ് ജി ആർ അനിലിൻ്റെ ഭാര്യ ലതാദേവി പിണറായിക്കെതിരെ പ്രയോഗിച്ചത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈതെളിഞ്ഞുവെന്നാണ് ലതാദേവി ആഞ്ഞടിച്ചത്. ആഡംബരത്തിനും ധൂർത്തിനുമൊന്നും സംസ്ഥാന സർക്കാരിന് ഒരു കുറവുമില്ല എന്ന് സി പി ഐ യോഗത്തിൽ വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തും പശുക്കൾക്ക് പാട്ട് കേൾക്കാനുമൊക്കെ കോടികൾ ചെലവഴിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ട്. എന്നാൽ സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. ഒരുവിധ ആലോചനകളുമില്ലാതെയാണ് ഇത്തരമൊരു ബജറ്റ് തയ്യാറാക്കിയത് എന്ന് സി പി ഐ കൗൺസിലിൽ തുറന്നടിച്ചു. യോഗത്തിൽ ശക്തമായ വിമർശനങ്ങളാണ് പിണറായിക്കെതിരെ ഉയർന്നു കേട്ടത്. പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് സപ്ലൈകോ ആണ് എന്നുവരെ സി പി ഐ കൗൺസിലിൽ പറഞ്ഞു വെച്ചു. എന്നിട്ടും പിണറായിയും ധനകാര്യമന്ത്രിയുമൊക്കെ സപ്ലൈകോയെ പൂർണ്ണമായി കൈയൊഴിയുന്നു. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ ചില കൂടിയാലോചനകൾ നടന്നിരുന്നു. ഇപ്പോൾ അത്തരം കൂടിയാലോചനകളില്ല. സി പി എമ്മിൻ്റേതല്ലാത്ത വകുപ്പുകളോട് ഒരു ഭിന്ന നയമാണ് സി പി എമ്മിന് എന്നുവരെ സി പി ഐ കൗൺസിലിൽ വിമർശനങ്ങൾ ഉയർന്നു. വിമർശനം കടുത്തതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് ബിനോയ് വിശ്വത്തിന് മനസ്സിലായി. തുടർന്ന് ഇപ്പോൾ വിമർശനങ്ങൾ ശക്തമാക്കിയാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രതികരണങ്ങൾ ശക്തമാക്കാം എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു വെച്ചു. ചുരുക്കത്തിൽ ബിനോയ് വിശ്വത്തിൻ്റെ അടക്കം ഉള്ളിലിരിപ്പ് വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി ഐ അതിശക്തമായ സമ്മർദ്ദം സർക്കാരിൽ ചെലുത്തും. പിണറായി വിജയന്റെ കസേര മാറ്റമാണ് സി പി ഐയുടെ ഉള്ളിലിരിപ്പ്.
കസേര പിണറായി വിജയനോട് ഇപ്പോൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പറിച്ചെടുത്തെറിയേണ്ടി വരും സി പി ഐക്ക്. പറയേണ്ട വേദികളിലൊക്കെ താൻ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് Binoy Viswam C P I കൗൺസിലിനെ അറിയിച്ചു. കാനമല്ല ബിനോയ് വിശ്വമെന്ന് സാരം. ബിനോയ് വിശ്വം ഇപ്പോൾ ശക്തമായ നിലയിൽ പ്രതികരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സി പി ഐയുടെ പഴയ ആ ഇമേജ് വീണ്ടെടുക്കണമെങ്കിൽ സി പി എമ്മിനെതിരെ ശക്തമായ നിലപാടെടുക്കണം എന്ന് ബിനോയ് വിശ്വത്തിന് കൃത്യമായി അറിയാം. പിണറായി വിജയനും ഭക്ഷ്യവകുപ്പ് മാത്രമായിരുന്നില്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചും ശക്തമായ വിമർശനങ്ങൾ ചർച്ചയിലുയർന്നു. വിദേശ സർവകലാശാലകൾക്കെതിരെയുള്ള വിമർശനവും സി പി എമ്മിനെ എടുത്തൊടുക്കുന്നത് തന്നെ. വിദേശ സർവകലാശാല വിഷയത്തിൽ മുന്നണിയുടെ നയവ്യതിയാനമാണ് ബജറ്റിൽ കണ്ടത് എന്ന് സി പി ഐ പറഞ്ഞു വെച്ചു. എതിർത്ത് ലേഖനമെഴുതിയവർ തന്നെ ഇപ്പോൾ ഇത്തരം നയവ്യതിയാനങ്ങൾ നടത്തുന്നു. വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്ന ആവശ്യവും സി പി ഐ കൗൺസിലിൽ ഉയർന്നു. വിദേശ സർവകലാശാല നയവ്യതിയാനം എന്ന് ബിനോയ് വിശ്വവും ഒടുവിൽ സമ്മതിച്ചു. മുന്നണിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുമെന്നാണ് Binoy Viswam C P I കൗൺസിലിനെ അറിയിച്ചത്. മൃഗസംരക്ഷണ വകുപ്പും ഏറെ വിവേചനം നേടുന്നുവെന്നാണ് മന്ത്രി ചിഞ്ചുറാണി പറയുന്നത്. ചുരുക്കത്തിൽ സി പി ഐ മന്ത്രിമാരൊക്കെ നിരാശരാണ് ഈ സർക്കാരിൽ. പിണറായി വിജയന്റെ ഏകാധിപത്യം തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് സി പി ഐ പരിഹസിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ശക്തമായ സമ്മർദ്ദങ്ങളുമായി സി പി ഐ കളത്തിലിറങ്ങും. ഇടതുമുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകൾ ഏറെക്കുറെ പൂർത്തിയാക്കിയ മട്ടിലാണ്. ഇന്ന് സി പി എം സംസ്ഥാന സമിതി ചേരും. സി പി എം സംസ്ഥാന സമിതിയിലും പിണറായി വിജയന് ഇരിക്കപ്രതി ഉണ്ടാകില്ല എന്ന് വ്യക്തം. സി പി ഐ സംസ്ഥാന കൗൺസിലിലുണ്ടായ അതേ വിമർശനങ്ങൾ തന്നെയാവും സി പി എം സംസ്ഥാന സമിതിയിലും ഉയർന്നു വരിക. ഇന്നും നാളെയുമായി തിരുവനന്തപുരം പാളയത്ത് എ കെ ജി സെന്ററിൽ വെച്ചാണ് സി പി എം സംസ്ഥാന സമിതി. ഈ അടുത്ത കാലത്ത് നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ റിപ്പോർട്ടിംഗ് നടത്തേണ്ടതുണ്ട് സംസ്ഥാന സമിതിയിൽ. ഇതിനെ തുടർന്ന് ശക്തമായ ചില ചർച്ചകൾ നടക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സി പി എം സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. മകൾ വീണ വിജയന്റെ കാര്യത്തിൽ പാർട്ടി എന്തൊക്കെ തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നും സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളും നയങ്ങളുമൊക്കെ ഈ സംസ്ഥാന സമിതി കൂടുതൽ ശക്തമായി ചർച്ച ചെയ്യുമെന്നും ചില പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിനിടയിലാണ് സി പി ഐയുടെ ഈ കടന്നാക്രമണം. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള അതിശക്തമായ എസ് എഫ് ഐ ഒ അന്വേഷണത്തെ എങ്ങനെ നേരിടണമെന്നും സി പി എം സംസ്ഥാന സമിതി യോഗം ചർച്ച ചെയ്യും. ചുരുക്കത്തിൽ ഇടതുമുന്നണിയിൽ ചില പൊട്ടിത്തെറികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പിണറായി വിജയന്റെ മകൾക്കെതിരെ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ചില ഒറ്റപ്പെട്ട വിമർശനങ്ങൾ ഉയർന്നുവെങ്കിലും കൂടുതൽ ശക്തമായ ചർച്ചയിലേക്ക് ആ പരിഹാസങ്ങൾ കടക്കാതിരിക്കാൻ ബിനോയ് വിശ്വം ശ്രദ്ധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമ്മിലടിച്ചാൽ കൂടുതൽ അപകടം ചെയ്യും എന്ന കണക്കുകൂട്ടലാണ് ബിനോയ് വിശ്വത്തിനുള്ളത്.
എങ്കിലും പിണറായിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഏകാധിപത്യ പ്രവണതകളുമൊക്കെ കൃത്യമായി സി പി ഐ ചോദ്യം ചെയ്തു തുടങ്ങി. കാനം രാജേന്ദ്രൻ അന്തരിച്ചതിന് ശേഷമുള്ള ഈ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ഇത്ര രൂക്ഷമായ പരിഹാസങ്ങളും വിമർശനങ്ങളുമൊക്കെ സി പി എം നേരിടുന്നത് മറ്റ് ചില സന്ദേശങ്ങൾ നൽകുന്നു കേരളത്തിൽ. മുൻപ് കാനം രാജേന്ദ്രൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ യു ഡി എഫുമായി ചില ചർച്ചകൾ നടന്നിരുന്നു. അതിന്റെ തുടർച്ചകൾ ബിനോയ് വിശ്വം നടത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ചില സംശയങ്ങൾ ബാക്കി. തനിക്ക് ശേഷം ബിനോയ് വിശ്വത്തെ പാർട്ടി സെക്രട്ടറി ആക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത് കാനം തന്നെയായിരുന്നു. യു ഡി എഫുമായുള്ള ഒരു ബാന്ധവമാണ് നല്ലത് എന്ന് കാനം ബിനോയ് വിശ്വത്തെ ഉപദേശിച്ചിരുന്നു. അക്കാര്യങ്ങളിൽ വ്യക്തതയില്ലെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊക്കെ ബോധ്യമുണ്ട്, പിണറായി വിജയനുമായി ഈ മുന്നണി അധികകാലം ഇനി ഓടില്ല എന്ന് സി പി ഐ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.